അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ അമ്മ വീട്ടിൽ കൂടുന്ന ദിവസമാണ്. അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇവിടെ കുറേ ചെടിയുണ്ട്. ഇവിടെ ഞങ്ങളുടെ അമ്മ വീടിൻ്റെ തൊട്ട് മുന്നിൽ ഒരു വലിയ കനാലുണ്ട്. ഒരു ചൂടുള്ളൊരു ദിവസം, നല്ല ചൂടെടുത്ത് വേർത്തിരിക്കുമ്പോൾ ആ കനാലിലേക്ക് ഒന്നെടുത്ത് ചാടണം. അതിൻ്റെ ഫീല്, അത് വൺസ് ഇൻ എ ലൈഫ് ടൈമെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ഫീലാണ്. ഇവിടെ വന്നാൽ ഞങ്ങളുടെ മെയിൻ കളിയെന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ ഞങ്ങൾ കസിൻസിൻ്റെയൊക്കെ മെയിൻ കളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ കളിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ സാധാരണ മണ്ണിൽ കളിയല്ല ഇത്. ഞങ്ങൾ കൊക്കോ പൗഡറായിട്ട് തിരിക്കും, ഡാർക്ക് മണ്ണ് കൊക്കോ പൗഡറായിട്ട്, ലൈറ്റ് മണ്ണ് അതാണ് ഇതായിട്ടൊക്കെ തിരിച്ചിട്ട് ഞങ്ങൾ കേക്ക്, കുക്കീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നിട്ടിതേ കുറേ കളിക്കുന്നുണ്ട് ഞങ്ങൾ. ഇവിടെ കുറേ പേർക്ക് ഷോപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിറ്റ് വിറ്റാണ് ഈ കളിയിൽ താമസിക്കുന്നത്. കുറേ പേര് നടന്നുകൊണ്ട് വിൽക്കും, കുറേ പേര് കടയിൽ വിൽക്കും, കുറേ പേര് ഓർഡർ ചെയ്യും. ഇങ്ങനെ കുറേയൊക്കെ ചെയ്ത് ആണ് ഞങ്ങൾ കളിക്കുന്നത്. പിന്നെ ഈ കളിയിൽ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറിയാണ് കേട്ടോ. ഇവിടെ കുറച്ചധികം ലോട്ടറി ഇരിക്കുന്നുണ്ട്, അതും ആവശ്യമില്ലാത്ത. അപ്പം അതൊക്കെ എടുത്തോട്ടെ എന്ന് വെച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ എന്തിന് വെയിറ്റ്, ഞങ്ങളതെടുത്ത് പൈസയാക്കി. ഓരോരുത്തർക്കും ഇന്ന എമൗണ്ട് വെച്ച് കൊടുത്തു. അപ്പം പിന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിലോ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിലോ ആ മണിയാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. ചിലവർ കളിയിൽ സ്ഥലങ്ങൾ വരെ വിൽക്കുന്നുണ്ട്. ഇവിടെ ചിലവർക്ക് 2-3 കടകളൊക്കെ ഉണ്ട്. ഇങ്ങനെ കൂടുന്ന ദിവസങ്ങളൊക്കെ ഞങ്ങൾ മെയിനായിട്ട് ചെയ്യാറ് സ്വിമ്മിങ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളുടെ അമ്മ വീടിൻ്റെ തൊട്ട് മുമ്പിലെ കനാലുണ്ടെന്ന്. അവിടേക്ക് പോയി അവിടെ നീന്തി കുളിച്ചാണ് കേട്ടോ ഞങ്ങൾ വൈകുന്നേരം സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ ഓരോ ഷോപ്സൊക്കെ, അത് ഞങ്ങൾ കളിക്കുന്നത് ഒരു ഉച്ച കഴിഞ്ഞ് 2 മണി 3 മണി കനാലിൽ പോകുന്ന അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ മണ്ണിൽ കളിക്കുന്നത്. അപ്പോൾ കനാലിൽ പോയിട്ട് കുറേ നേരം കുളിക്കാമല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ ഡാൻസിൻ്റെ ഷൂട്ട്സും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ പതിയെ പതിയെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വാർത്ത. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു പൂച്ചക്കുട്ടി കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ, അതിൻ്റെ പേരായിട്ട് ചുങ്കി. ചുമ്മാ തമാശക്കിട്ട പേരാണെങ്കിലും എല്ലാവരും ഇപ്പം അതിനെ ചുങ്കിന്നാണ് വിളിക്കാറ്. എന്ത് ചെയ്യാനാ. ഇവിടെ ഒരു മീൻകുളം ഉണ്ട് കേട്ടോ. അതിനകത്തിപ്പം മീനുണ്ടോ ഇല്ലയോന്ന് ആർക്കും അറിയില്ല. ഞങ്ങളുടെ അമ്മ വീട്ടിലെ ഈ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.